നടി കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാകേരളം. ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പൊതുദർശനം. സംസ്കാരം വൈകിട്ട് നാല് മണിക്ക് ആലുവ കരുമാലൂർ ശ്രീപദം എന്ന വീട്ടുവളപ്പിൽ നടക്കും. നിലവിൽ Ernakulam ലിസി ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ലിസി ആശുപത്രിയിൽ നിന്ന് സൈഫുനിസ അലിയാർ നമുക്കൊപ്പം എത്തുന്നു. സൈഫുനിസ അലിയാർ, ഇന്നലെ വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. ആശുപത്രിയിലെ പൊതുദർശനത്തിൽ നിരവധി ആളുകളാണ് ഇന്നലെ രാത്രി വരെ എത്തിയത്. ഇന്നിപ്പോൾ പൊതുദർശനം എപ്പോഴാണ് തുടങ്ങുക? അതിനായി മൃതദേഹം കളമശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്നത് എപ്പോഴായിരിക്കും? എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ?
സുജയ പാർവതി, അല്പസമയത്തിനകം തന്നെ കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കും. ലിസി ആശുപത്രി പരിസരത്ത് ചെറിയൊരു പൊതുദർശനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അല്പസമയം പൊതുദർശനത്തിന് വെച്ച ശേഷമാകും എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആംബുലൻസിൽ മൃതദേഹം കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ ആംബുലൻസ് അല്പസമയം മുൻപാണ് എത്തിയത്. അല്പസമയത്തിനകം തന്നെ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം പുറത്തിറക്കുകയും ചെയ്യും. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷം ആലുവ കരുമാലൂരിലെ കവിയൂർ പൊന്നമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. ആ പുഴയുടെ തീരത്തുള്ള വീട്ടിലാകും ഇനി കവിയൂർ പൊന്നമ്മ അന്ത്യവിശ്രമം കൊള്ളുക. ഇന്ന് ഇന്നലെ തന്നെ ഈ മരണവാർത്ത അറിഞ്ഞ് സിനിമാ മേഖലയിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം രാവിലെ പുറത്തിറക്കി ഈ കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകുമ്പോഴും നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തും. ഇന്നലെ സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ, ഒപ്പം തന്നെ സിനിമാ സംഘടനകളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെല്ലാം തന്നെ ആശുപത്രിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഇനി പൊതുദർശന ചടങ്ങുകളിലും ഈ നടീനടന്മാരെല്ലാവരും പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അതായത് മലയാള സിനിമയിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു അമ്മ എന്ന അമ്മവേഷം ചെയ്തത് കൊണ്ട് മാത്രം ഉള്ളൊരു അമ്മയായല്ല, എല്ലാവരോടും ആ രീതിയിൽ വാത്സല്യത്തോടെ ഇടപഴകുകയും എ എം എം എയുടെ മീറ്റിങ്ങുകളിലടക്കം സജീവ സാന്നിധ്യമായി എത്തുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. എല്ലാവർക്കും നല്ല ഓർമ്മകൾ മാത്രം സമ്മാനിച്ച ഒരു അമ്മ, ഒരുപാട് തലമുറകൾക്ക് അമ്മയായ, അതായത് നമ്മളൊക്കെ ചെറുപ്പത്തിൽ മുതൽ കാണുന്നതാണ് ആ അമ്മവേഷങ്ങൾ. അതിനു മുൻപും എത്രയോ മുൻപ് സത്യൻ്റെയും മധുവിൻ്റെയും ഒക്കെ അമ്മയായ ഒരു ആളാണ് കവിയൂർ പൊന്നമ്മ. അമ്മവേഷങ്ങൾ ചെയ്തതാണ്. പത്തൊൻപതാം വയസ്സ് മുതൽ അമ്മവേഷങ്ങൾ ചെയ്യുന്നു. ഇപ്പോഴും ഇതുവരെ അത് ഒരു മടി കൂടാതെ ചെയ്യുന്നു. അതായത് ഇപ്പോഴെല്ലാം നടീനടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രായത്തേക്കാൾ വലിയ വേഷങ്ങൾ ചെയ്യുവാനായി പലരും ഒരു താല്പര്യം പ്രകടിപ്പിക്കാത്തൊരു കാലത്ത് പോലും അതിനെത്രയോ മുൻപ് പത്തൊൻപതാമത്തെ വയസ്സിൽ തന്നേക്കാൾ എത്രയോ മുതിർന്ന നടന്മാരുടെ അമ്മയായി അഭിനയിച്ച കവിയൂർ പൊന്നമ്മ നാല് തലമുറകൾക്കാണ് മലയാള സിനിമയിൽ അമ്മയായത്. അതുകൂടാതെ തന്നെ തമിഴിലും തെലുങ്കിലും എല്ലാം തന്നെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. നമ്മുടെ malayalam ത്തിന്റെ ഒരു നമ്മൾ കാണുന്നൊരു അമ്മ, അതായത് നമ്മുടെ ഓർമ്മകളിലുള്ള വലിയ നെറ്റിയിൽ വലിയ വട്ടപ്പൊട്ടൊക്കെ തൊട്ട് ഒരു സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ശാലീന സൗന്ദര്യമുള്ള ഒരു അമ്മ വേഷം കവിയൂർ പൊന്നമ്മ ഒരുപാട് കാലം ചെയ്തിട്ടുണ്ട്. അത് അത് ചെയ്യുന്നതിൽ, അതായത് അമ്മ വേഷങ്ങൾ ചെയ്യുന്നതിൽ മടുപ്പുണ്ട് എന്ന് ഒരിക്കലും പറയാത്തൊരു നടിയാണ് കവിയൂർ പൊന്നമ്മ. പിൽക്കാലത്ത് ഈ ന്യൂ ജനറേഷൻ സിനിമകൾ വന്നപ്പോൾ അമ്മ അമ്മമാരുടെ കാഴ്ചപ്പാടും അതല്ലെങ്കിൽ അമ്മമാരെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും എല്ലാം മാറിയപ്പോൾ തങ്ങൾ പുറത്തായി എന്ന രീതിയിലൊരു ഒരു വിഷമം കവിയൂർ പൊന്നമ്മ പങ്കുവച്ചു. പക്ഷേ അതിനപ്പുറത്തേക്ക് അമ്മവേഷങ്ങൾ ചെയ്യാൻ എപ്പോഴും ഇഷ്ടമുള്ള, അമ്മവേഷങ്ങൾ കിട്ടാത്തതിലാണ് എനിക്ക് വിഷമം എന്ന് പറയുന്ന ഒരു കവിയൂർ പൊന്നമ്മയായിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ നമുക്ക് ഒരുപാട് സിനിമകൾ ഓർത്തെടുക്കാനുണ്ടാകും.
തീർച്ചയായും ഓർത്തെടുക്കാൻ ഒരുപാട് സിനിമകളുണ്ട്.
വാത്സല്യത്തിലെ അമ്മയാണെങ്കിലും തനിയാവർത്തനത്തിലെ മകനെ വിഷച്ചോറ് വാരി
ഞാൻ വീണ്ടും എത്താം സൈഫുനിസയിലേക്ക്. ലിസി ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ ഒരു പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഒൻപത് മണിയോടെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് മൃതദേഹം എത്തിക്കുക. ഒൻപത് മുതൽ പന്ത്രണ്ട് മണിവരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശനം നടക്കുക. മലയാള സിനിമയുടെ വാത്സല്യത്തിന്റെ മുഖത്തിന് വിട പറയുകയാണ് ചലച്ചിത്ര ലോകവും ഒപ്പം ആരാധകരും.